ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു മുതൽ ഒരു വർഷത്തേക്കുള്ള വിഷുഫലമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. ശനി ഓൾറെഡി രാശിയൊക്കെ മാറിക്കഴിഞ്ഞു. മെയ് പതിനാലിന് വ്യാഴവും രാശി മാറും. അതിനുശേഷം രാഹുകേതുക്കളുടെ രാശിമാറ്റം ഉണ്ടാകും. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഓരോ നക്ഷത്രക്കാരെയും വിവിധ തരത്തിലൊക്കെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളാണ്. ഈ ഗ്രഹങ്ങൾ വളരെ കാലം ഒരു രാശിയിലൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങൾ ആയതിനാൽ വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുകേതുക്കളുടെയും ഒക്കെ രാശിമാറ്റം ജ്യോതിഷപരമായിട്ട് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതുമാണ്. ചതയം നക്ഷത്രം പൂർണ്ണമായും കുംഭക്കൂറിൽ വരുന്ന ഒരു നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുസംക്രമണ ഫലം അനുസരിച്ച് മധ്യശൂലത്തിൽ വരുന്ന നക്ഷത്രമാകയാൽ ബന്ധുക്കളുമായുള്ള സൗഹൃദം നല്ല രീതിയിലൊക്കെ നിലനിർത്താൻ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. നമുക്ക് വേണ്ടപ്പെട്ടവർ, അതുപോലെ സുഹൃത്തുക്കൾ എന്നിവരുമായിട്ടുള്ള ബന്ധവും സഹകരണവുമൊക്കെ കൂടുതൽ ശക്തമാക്കി കൊണ്ടുപോകേണ്ടതുണ്ട്. അനാവശ്യമായ ചർച്ചകളിലോ അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങളിലോ ഒക്കെ ഇടപെടാൻ നിൽക്കരുത്. അങ്ങനെ അനാവശ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ പോയാൽ അപമാനമൊക്കെ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുമുണ്ട്. മാനസികമായിട്ടൊക്കെ അല്പം സന്തോഷക്കുറവൊക്കെ അനുഭവപ്പെടാം. ദേവത ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് ദേവത വന്നാൽ ഗുണദോഷ ഫലങ്ങളായിരിക്കും ഉണ്ടാകുക എന്നാണ് പറയുന്നത്. വിഷു സംക്രമണ ഫലത്തിൻ്റെ കൂടെ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട്. ചതയം നക്ഷത്രക്കാർക്ക് ജന്മശനി കാലമായിരുന്നു. വളരെയധികം ബുദ്ധിമുട്ടിലൂടെ ഒക്കെ കടന്നുപോയിക്കൊണ്ടിരുന്ന കാലമായിരുന്നു. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെ, ആശുപത്രി കേസുകളെ എന്നിങ്ങനെ പലവിധ കഷ്ടനഷ്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന കാലമായിരുന്നു. അതിനൊക്കെ അല്പം അയവ് വരാൻ പോവുകയാണ്. ജന്മശനി രണ്ടിലേക്ക് രാശി മാറി. അത് ദോഷം അല്പം കുറയ്ക്കും. എങ്കിലും ഏഴര ശനിയുടെയൊക്കെ സമയം കഴിഞ്ഞിട്ടില്ല. ഇനി രണ്ടര വർഷക്കാലം കൂടെ ഏഴര ശനി ഉണ്ടാകുന്നതാണ്. ശനി ഇപ്പോൾ രണ്ടിലേക്കാണ് രാശി മാറിയത്. ഈ സമയം വാക്കുകൾ മൂലമൊക്കെ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എവിടെയാണെങ്കിലും പറയുന്ന വാക്കുകൾ, അത് ജോലിസ്ഥലത്തായാലും കുടുംബത്തായാലും സുഹൃത്തിനോടായാലും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സാമ്പത്തികമായ കൊടുക്കൽ വാങ്ങലുകളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്.
അനാവശ്യമായ സാമ്പത്തിക ഇടപാടുകളും വരുത്തി വയ്ക്കരുത്. കുടുംബത്തെ കൂടുതൽ സമയമൊക്കെ ചെലവഴിക്കുകയും പല വിട്ടുവീഴ്ചകൾ ഒക്കെ ചെയ്യാൻ തയ്യാറാകുകയും ചെയ്യുക. സാമ്പത്തികമൊക്കെ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കുക. അതുപോലെ പങ്കാളിയിൽ നിന്ന് അനിഷ്ടകരമായ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതിനാൽ കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചും കണ്ട് ചെയ്യുക. വ്യാഴം ഒരു മാസം കൂടി നാലാം ഭാവത്തിലാണ്. ആ നാലാം ഭാവം വ്യാഴത്തിന് അത്ര ഗുണകരമായ ഭാവമല്ല. മെയ് പതിനാലിന് ആ വ്യാഴം രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അഞ്ചിലേക്കാണ് രാശി മാറുന്നത്. അത് കുറച്ച് ഗുണകരമാണ്. ഓഹരി വിപണിയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം നല്ല സമയമായിരിക്കും. വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോടെ സാമ്പത്തിക നിലയിലും പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ശുഭകരമായ കർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. വിവാഹമൊക്കെ ആലോചിച്ചിട്ട് നടക്കാതൊക്കെ ഇരുന്നവർക്കാണെങ്കിൽ വിവാഹമൊക്കെ നടക്കുന്നതിനുള്ള നല്ല സമയമാണ് വരാൻ പോകുന്നത്. അതുപോലെ നടക്കാതെ ഇരുന്ന ആഗ്രഹങ്ങളൊക്കെ നടത്തിയെടുക്കുന്നതിനും കഴിയുന്നതാണ്. കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ശാസ്താ ക്ഷേത്ര ദർശനം ശനിയാഴ്ച തോറും നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ ശാസ്താവിനെ നീരാഞ്ജനം, എള്ളുതിരി തുടങ്ങിയ വഴിപാടുകളൊക്കെ കഴിക്കുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുക. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. ശനിയാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക് എന്നീ വഴിപാടുകളൊക്കെ കഴിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.